നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം അറിയിക്കുവാനായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ ഗോപാലകൃഷ്ണൻ സാറിൻ്റെ കലണ്ടറാണ് എന്ന രീതിയിൽ ഈ അടുത്തിടെയായിട്ട് മാർക്കറ്റിൽ അനേകം കലണ്ടറുകൾ ഇറങ്ങിയിട്ടുണ്ടെന്ന് പലരും വിളിച്ചറിയിക്കുന്നുണ്ട്. ഒരു കാര്യം പ്രത്യേകം പറയുവാൻ അവിടെ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് സാറ് ഗോപാലകൃഷ്ണൻ സാറ് ഡിസൈൻ ചെയ്ത് പുറത്തിറക്കിയിരിക്കുന്ന അദ്ദേഹത്തിൻ്റെതായ കലണ്ടറിൻ്റെ പേര് ശ്രേഷ്ഠഭാരതം എന്നാണ്. പണ്ട് ഇത് തുടങ്ങിയിടയ്ക്ക് വർഷങ്ങൾക്ക് മുമ്പ് ഒരു കൊല്ലം മാത്രം ഉദയഭാരതംകാരുമായി ചേർന്ന് ഉദയഭാരതം എന്ന രീതിയിൽ സാറ് ഡിസൈൻ ചെയ്ത് കലണ്ടർ ഇറക്കിയിരുന്നു. പക്ഷേ മാർക്കറ്റിങ്ങിലുള്ള വ്യത്യാസം മൂലം അടുത്ത വർഷം മുതൽ സാറ് സാറിൻ്റേതായ രീതിയിൽ ഡിസൈൻ ചെയ്ത് മെസ്സേജുകൾ കൊടുത്ത് ഇറക്കിയിരിക്കുന്ന കലണ്ടറിൻ്റെ പേര് ശ്രേഷ്ഠഭാരതം എന്നാണ്. ഇത് നേരത്തെ തന്നെ സാറ് തന്നെ അറിയിച്ചിട്ടുള്ളതാണ്. അതുകൂടാതെ ഈ കൊല്ലവും ഇതിനെപ്പറ്റി മെസ്സേജുകൾ ഇവിടെ നിന്നും കൊടുത്തിട്ടുണ്ട്. എങ്കിലും പലർക്കും ഇപ്പോൾ സാറിൻ്റേതാണ് എന്ന രീതിയിൽ വേറെ കലണ്ടർ വാങ്ങിയതിന് ശേഷം അബദ്ധം പറ്റിയതായിട്ട് ഇവിടെ വിളിച്ചറിയിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ കാര്യം ഒന്നുകൂടി ഇവിടെ വിശദീകരിക്കുന്നത്. സാറിൻ്റേതായി ഡിസൈൻ ചെയ്ത് പുറത്ത് ഇറക്കിയിരിക്കുന്ന കലണ്ടർ ശ്രേഷ്ഠഭാരതം എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കലണ്ടറും ശ്രേഷ്ഠഭാരതം എന്ന രീതിയിൽ തന്നെയാണ്. ഇനിയും ആ പേരിൽ തന്നെയായിരിക്കും കലണ്ടർ ഇറങ്ങുന്നത്. ഇതിൻ്റെ ഡീറ്റെയിൽസും അവൈലബിലിറ്റിയും എല്ലാം അറിയുന്നതിന് ഇതോടൊപ്പം കൊടുത്തിരിക്കുന്ന കോണ്ടാക്ട് നമ്പറിൽ നിങ്ങൾക്ക് അന്വേഷിച്ചാൽ എല്ലാവിധ ഡീറ്റെയിൽസുകളും കിട്ടുന്നതാണ്. ഒരിക്കൽ കൂടി അറിയിക്കുന്നു, സാറിൻ്റെ ആയിട്ടുള്ള കലണ്ടർ ശ്രേഷ്ഠഭാരതം എന്നാണ്. നമസ്കാരം.